ഗൈസ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ തൊട്ട് ഇനി വരാൻ പോകുന്ന വീഡിയോസ് എല്ലാം സ്പെഷ്യൽ സ്പെഷ്യൽ വ്ളോഗുകളാണ്. നിങ്ങളുടെ നല്ല രീതിയിൽ സപ്പോർട്ട് വേണം, എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾ ഇന്ന് ഇന്ത്യ മഹാരാജ്യം വിടാൻ പോവുകയാണ്. ഇന്ന് എന്ന് പറയുന്നത് ഞാൻ ഇന്ന് നിൽക്കണത് പത്താം തീയതിയാണ് ഡേറ്റ് വരണത്. സോ നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയാണ്. സോ നമ്മുടെ എല്ലാ കംഫർട്ട് സോണും വിട്ടിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. കാരണം ഒറ്റയ്ക്കാണ്, നമുക്ക് പരിചയമുള്ളവരില്ല ഡൽഹിയിൽ. ഒരു ഒരു ഇതുമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിചയം ഒരു കണക്ഷനും ഇല്ലാണ്ടാണ് പോണത് കേട്ടോ. ഒറ്റയ്ക്ക് ബാക്ക് പാക്കിംഗ് പരിപാടി നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ കുട്ടി ആഘോഷിച്ച് ഈ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പയ്യെ പയ്യെ ഓരോന്ന് ചാർട്ട് ചെയ്ത് വരുന്നുള്ളൂ. ഫസ്റ്റ് ഇൻ്റർനാഷണൽ യാത്രയാണ് കേട്ടോ. ഇന്ത്യക്ക് പുറത്തേക്കാണ് നമ്മൾ പോണത്. ഇന്ത്യ ബോർഡർ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോണത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ അമ്മയുടെ അവിടെയൊക്കെ പോയിട്ട് അമ്മയുടെ നിന്ന് ഡോളറൊക്കെ ആയിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ ഡാഡിയും അമ്മയും എല്ലാവരുമായിട്ട് യാത്ര പറഞ്ഞ് നമ്മൾ അടിച്ചു പൊളിച്ച് ഇന്ന് കാലത്ത് നമ്മൾ ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോവാണ്, തൃശ്ശൂരിൽ നിന്ന് ഡൽഹി. സോ അതിനെക്കാട്ടും മുന്നേ എനിക്ക് കുറച്ച് സംഭവങ്ങൾ കാട്ടി തരാനുണ്ട്. അവിടെ ആരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാഗും കാര്യങ്ങളും ഇത് രണ്ടുമാണ് കൊണ്ടുപോകണത് കേട്ടോ. ഒന്നാമത്തെ ബാഗ് ഇത് നമ്മുടെ ട്രാ ഹൈഡ്രേഷൻ ബാക്ക് പാക്കാണ്. ഇതിലൊരു രണ്ട് ലിറ്റർ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ കയ്യിൽ ബാഗില്ലാത്ത കാരണം കൂട്ടുകാരുടെ നിന്ന് കടം വാങ്ങിയിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ. പിന്നെ നെക്ക് പില്ലോ ഉണ്ട്. ഇത് ഈ രണ്ട് ബാഗ് മാത്രമേ നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ. ഏഴ് കിലോന് താഴെയാണ് നമുക്ക് ഫ്ലൈറ്റിൽ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. രണ്ട് കിലോൻ്റെ ഫുഡ് അതിൻ്റെ ഉള്ളിലുണ്ടാവും അവിടെ ട്രെയിനിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ട്രെയിനിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഡൽഹി പോകാനുള്ള ടിക്കറ്റ് ഇല്ല. എൻ്റെ മണ്ടത്തരങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. ടിക്കറ്റ് ഇല്ലാണ്ടാണ് ഡൽഹിയിലേക്ക് പോണത്. അതും എൻ്റെ മണ്ടത്തരങ്ങളാണ്. അത് നിങ്ങൾക്കൊരു അറിവായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. സോ നമ്മൾ എങ്ങടെ പോണേന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇന്ന് നമുക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് കേട്ടോ ഇന്ന് പോണേന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പർച്ചേസും കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ട് പോവാ. ഡെക്കാത്തലോണിൽ പോയിട്ട് കുറച്ച് നാളായിട്ട് ഡെക്കാത്തലോണിൽ പോയിട്ട് അപ്പോൾ ഡെക്കാത്തലോണിൽ പോയിട്ട് പർച്ചേസും കാര്യങ്ങളും കണ്ടു. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് പയ്യെ ഇറങ്ങാട്ടോ. അനിയനുണ്ട് ഇവിടെ, അനിയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മയ്ക്കും ഡാഡിക്കും അവർ ചോദിച്ചു അമ്മയും ഡാഡിയും വരണോ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരണോ കാര്യങ്ങൾ. അപ്പം ഞാൻ തന്നെയാണ് കേട്ടോ പറഞ്ഞത് വരേണ്ട ആവശ്യമില്ല. കാരണം ഇന്ന് കാലത്ത് കണ്ട് നമ്മളെല്ലാം സംസാരിച്ച് ഓക്കെ പോയതാ. പിന്നെ എനിക്ക് ഭയങ്കര വിഷമാവും കേട്ടോ. അല്ല നീ പോരെ, നിനക്ക് ഫ്രീ ആണെങ്കിൽ നീ പോരെ.
ഞാൻ വരണ.
കാരണം ഭയങ്കര വിഷമം, ഭയങ്കര വിഷമം എനിക്ക്. അല്ലെങ്കിൽ തന്നെ ഭയങ്കര മടിയാട്ടോ വീട്ടിൽ നിന്ന് പോകാൻ. അത് ഇത്ര ദിവസം ഇനി എത്ര എന്നാണ് തിരിച്ചു വരാൻ കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. So stick on with me guys, support ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി കുറച്ച് ഷോപ്പിങ്ങിന് ഡെക്കാത്തലോണിൽ പോകാട്ടോ. ഗൈസ്, നമ്മൾ ഡെക്കാത്തലോണിൽ എത്തിയിട്ടുണ്ട്. ഡെക്കാത്തലോണിൽ നമ്മളൊരു ട്രൗസർ വാങ്ങണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ട്രൗസർ ബ്രീത്തബിൾ ആയിട്ടുള്ള, ഇത് ആക്ച്വലി ഹൈക്കിങ്ങിനും അതിനൊക്കെ ചെയ്തിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ട്രൗസർ എടുത്തിട്ടുണ്ട്. തൊള്ളായിരം രൂപ, ആയിരം രൂപയുടെ ട്രൗസർ, ആയിരം രൂപ വരുന്നുണ്ട് കേട്ടോ ട്രൗസറിന്. ബ്രീത്തബിളാണ്, പെട്ടെന്ന് ഡ്രൈ ആണെന്നാണ് പറഞ്ഞത്. ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇതും ഡ്രൈ ആണെന്നുള്ള, പെട്ടെന്ന് ഡ്രൈ ആവണൊരു സാധനമാണ്. ഓട്ടോ ഇത് freedom movement pocket, soft stretch, light weight, three pocket, hiking കാര്യങ്ങൾക്കൊക്കെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും ട്രൗസറാണ് ഉപയോഗിക്കുക.
പാൻറ്റും ജീൻസും ഒന്നും അങ്ങനെ വലിച്ചു കയറ്റാറില്ല. എൻ്റെ കയ്യിൽ ഇല്ല താനും. എൻ്റെ കയ്യിൽ ആ കൂടി രണ്ട് ജീൻസും അങ്ങോട്ടുള്ളൂ കേട്ടോ ഇത് ഇത്ര നാളായിട്ട്. സോ കൂടുതലും ട്രൗസേഴ്സാണ് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോഴും ഒരു ട്രൗസർ ഇട്ടിട്ടാണ് ഇട്ട് നോക്കണത്. അപ്പോൾ ഇത് പറഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ നോക്കണം കേട്ടോ. നമുക്ക് ബാഗുകളുണ്ട്. നമുക്ക് ഈ ട്രാവൽ ചെയ്യുമ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാഗ് ആക്ച്വലി ഞാൻ അവിടെ ഒരു ബാഗ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്താ ഇങ്ങനത്തെ ബാഗുകൾ, ആൾ ഇട്ടോക്കുന്ന ബാഗ് കണ്ട കുറച്ച് സ്റ്റൈലിഷുമാണ്, അതുപോലെ തന്നെ നല്ല ഭംഗിയിലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ എനിക്ക് അത്ര ലഗേജേ ഉള്ളൂ, കാരണം ബൈക്കും കാര്യങ്ങളും നമ്മൾ കൊണ്ടുപോകണില്ല, അവിടെ നിന്ന് റെൻറ്റിന് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ പോയിട്ട് ബൈക്ക് നോക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഇതാണ് ആ ബാഗ്, രണ്ടായിരം രൂപ. ഇപ്പം അതിനുള്ള ബഡ്ജറ്റില്ല. രണ്ടായിരം രൂപയുടെ ബാഗ് ഇപ്പോൾ ഞാൻ കൂട്ടുകാരൻ്റെ നിന്ന് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരൻ്റെ നിന്ന് വാങ്ങിയിട്ടുണ്ട് ഒരു ബാഗ്. ഇത് ആക്ച്വലി മുപ്പത് ലിറ്ററിൻ്റെ ഒരു ബാഗാണ് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് അതിൻ്റെ ഒരു ഇത് വരാം, അതിൻ്റെ ഫുൾ ഫോമിൽ ഇങ്ങനെയായിരിക്കും സാധനം ഇരിക്കുക. രണ്ടായിരം രൂപ ബാക്ക് പാക്ക്. ഇത്ര സാധനങ്ങളുള്ളൂ. കാരണം എനിക്ക് കൂടുതലും ജേഴ്സിയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ജേഴ്സി ഉണ്ടാവും, പിന്നെ ഒരു ചെരുപ്പ് ഉണ്ടാവും, ഒരു ഗോപ്രോ, രണ്ട് ഫോൺ, കുറച്ച് കേബിൾസ്. എൻ്റെ കയ്യിൽ ഞാൻ ലാപ്ടോപ്പും കാര്യങ്ങളൊന്നുമില്ല, എഡിറ്റിങ്ങും പരിപാടികൾക്കൊന്നും അതൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരൊറ്റ ഒരു സ്ട്രെച്ചിലൊരു ബാഗ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതായിരിക്കും. പക്ഷേ നമ്മുടെ ഫസ്റ്റത്തെ ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് എനിക്കറിയില്ല കേട്ടോ, കുറേ ആവശ്യമില്ലാണ്ട് കുറേ സാധനങ്ങൾ വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇത് റെയിൻ കവർ, ഇരുപത് റെയിൻ കവറാണത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അറിയില്ല കേട്ടോ. അപ്പോൾ ബാഗ് പിന്നെ വലിയ വലിയ ബാഗുകളാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഇതുപോലത്തെ ഒരു ബാഗാണ് ഞാൻ കൂട്ടുകാരൻ്റെ നിന്ന് വാങ്ങിയിരിക്കണത്. ഇതിനൊക്കെ ആറായിരം രൂപ വരുന്നുണ്ട്. ഇട്ട് നോക്കുമ്പോൾ കംഫേർട്ട് ഉണ്ട് കേട്ടോ. ആക്ച്വലി ആ ഒരു കംഫേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. ഇതിങ്ങനത്തെ ഇതിലൊരെണ്ണം ഒരു ഏഴായിരത്തിന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ലോങ് ടൈം ആയിട്ട് നമുക്ക് ഈ ട്രാവലിങ് തന്നെയൊക്കെ തന്നെയാണ് മെയിൻ പരിപാടി വരുന്നത് ഫുള്ള്. അപ്പോൾ ഇതൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരിക്കും ഏഴായിരം രൂപയുടെ ബാഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ടെൻറ്റ് ടെൻറ്റൊന്നും വേണ്ട എന്തായാലും. പിന്നെന്താ ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് പിന്നൊരു ഇത് വാങ്ങണം കേട്ടോ, തോർത്തുമുണ്ട്, ഒരു ടവല് വേണം, ബാത്തിങ് ടവല് വാങ്ങണം. പിന്നെ ഒരു ട്രൗസർ എടുക്കണം. ബാത്തിങ് ടവല് ആക്ച്വലി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഇതാ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഈ ഒരു ടവല്. ഇതാകുമ്പോൾ കുറച്ചും കൂടിയും പെട്ടെന്ന് ഉണങ്ങിക്കോളും. അതുപോലെ തന്നെ ഈ സാധനം അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഡെക്കാത്ലോണിൽ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊരു പോകാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഈ വേറെ ഒന്നും വേണ്ടാന്നാണ്. ബാക്കിയൊക്കെ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ്. നമ്മൾ കയ്യിൽ നിന്ന് എടുത്ത് ചിലവാക്കി പോണ ട്രിപ്പ് ആയതുകൊണ്ട് ആരും സപ്പോർട്ട് ചെയ്യാനും സ്പോൺസറും കാര്യങ്ങളൊന്നുമില്ല. മുന്നത്തെ ട്രിപ്പുകൾ അങ്ങനെയല്ല, ഫുൾ സ്പോൺസർ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇത് കുറച്ച് ബഡ്ജറ്റ് ട്രിപ്പുകളായിരിക്കും. സോ വേറെ ഒന്നും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇവിടെ കുറേ സൈക്കിൾസ് വന്നിട്ടുണ്ട് കേട്ടോ. സൈക്കിൾസ് ആക്ച്വലി പുതിയ ബൈക്സ് ആക്ച്വലി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ചോദിച്ചു നോക്കിയപ്പോൾ പുതിയ ബൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രേ ഉള്ളൂ ഡെക്കാത്തലോൺ വിശേഷം കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
സോ ഡെക്കാത്തലോണിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഇതാ ബാഗൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് നിസാമുദ്ദീൻ ട്രെയിൻ സംഭവങ്ങൾ കയറാൻ പോണത് കേട്ടോ. ഇന്ന് രണ്ട് മണിക്ക് കേട്ടോ, രണ്ടേ കാലിനാണ്. ഇപ്പോൾ സമയം ഒന്നേ കാലായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇനി ഇവിടെ നിന്ന് കുറച്ച് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ railway station, Thrissur railway station ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടേ കാലിന് ട്രെയിൻ വന്ന് നേരെ എ സി കോച്ചിൽ കയറി. എ സി കോച്ചിൽ ടി ടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ടി ടീനെ കണ്ടിട്ട് വേണം എനിക്ക് ഇത് ചെയ്യണമെങ്കിൽ കേട്ടോ. ആളുടെ കാല് പിടിച്ചിട്ട് എന്തെങ്കിലും ടിക്കറ്റ് ഒപ്പിക്കണം. കാരണം നമുക്ക് ഭാവിയിലേക്ക് ഒരു സപ്പോർട്ട് കിട്ടാൻ അല്ലെങ്കിൽ ഒരു ഭാവിയിലേക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യം പതിനഞ്ചാം തീയതി അവിടെ സംഭവിക്കുന്നുണ്ട്, പതിനഞ്ചും പതിനാറും ആയിട്ട്. അപ്പോൾ അതും കൂടിയും ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി ഒരു അഞ്ച് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ആ ഭാഗം കട്ട് ചെയ്യണം, ആ ഈ ആ ഒരു സ്ഥലത്തേക്കുള്ള യാത്ര ചെയ്യുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ നിങ്ങൾ കാണാൻ പോണത് റെയിൽവേ സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ ഒന്ന് സെറ്റിലാവുന്നത് വരെയാണ് കേട്ടോ. ഞാൻ ഇനി റെയിൽവേ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം എനിക്ക് എന്തായിരിക്കുക പിടിച്ച് പുറത്താക്കുക എന്താണെന്നൊന്നും അറിയില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ കാട്ടിത്തരാം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത് കേട്ടോ മെയിനായിട്ട്. അതുണ്ടെങ്കിൽ നമുക്ക് എല്ലാം നമുക്ക് തരണം ചെയ്യാനുള്ളൊരു പവറാണ് ഗൈസ്. സോ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കുറച്ച് കാലം മുന്നേ ഈ ഒരു ഡിസ്പ്ലേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ബോർഡിൽ എഴുതിയിട്ടായിരുന്നു ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് അപ്ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയി ഇപ്പോൾ ഒരു ചെറിയൊരു ഡിസ്പ്ലേയിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വട്ടം വരുമ്പോൾ ഈ ഒരു ഡിസ്പ്ലേ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ട്രെയിൻ പ്ലാറ്റ്ഫോം ടൂവിലാണ് കേട്ടോ. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. അപ്പോൾ അതാണ് ഇത് വരുന്നത്. ഇനി ജനറലും അതുപോലെ തന്നെ സ്ലീപ്പറും ഇതും കാര്യങ്ങളും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഐഡിയ കേട്ടോ. അപ്പോൾ എന്താ ഇതെന്തായാലും ഒരു നല്ലൊരു ഇനീഷ്യേറ്റീവായി. സാധനം ബോർഡിൽ എഴുതി വയ്ക്കണേക്കാട്ടും ബെറ്ററാണിത് ഗൈസ്. ഈ സംഭവം കണ്ടോ, economy meal for general coaches കേട്ടോ. ഇരുന്നൂറ് സ്നാക്ക് മീൽ അമ്പത് രൂപ, പിന്നെ ഒരു ജനത ഖാന ഇരുപത് രൂപ, സീൽഡ് വാട്ടർ ഗ്ലാസ് ഇരുന്നൂറ് എം എൽ മൂന്ന് രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ആക്ച്വലി നല്ലൊരു ഇനിഷ്യേറ്റീവാണ്, അടുത്ത അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട സംഭവമാണ് ഇത്. ആക്ച്വലി കൊച്ചുവേളിയും അതുപോലെ തന്നെ എറണാകുളം, എറണാകുളം ജംഗ്ഷൻ, തൃശ്ശൂർ, ഷൊർണൂർ അങ്ങനെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഈ സാധനം കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു മീൽ പരിപാടി, ഉച്ചയ്ക്ക് ഊണും വെള്ളവും കാര്യങ്ങളൊക്കെ, അതും ഒരു അടിപൊളി സംഭവമാണ്. ഈ അടുത്ത് വന്നിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അതും. അപ്പോൾ നമുക്കിനി പ്ലാറ്റ്ഫോം ടൂവിലേക്കാണ് പോകേണ്ടത്. പ്ലാറ്റ്ഫോം ടു അപ്പർ സൈഡിലാണ്. അപ്പോൾ ഇത് കയറിയിട്ട് നമുക്ക് പ്ലാറ്റ്ഫോം ടൂവിലേക്ക് പോകാം കേട്ടോ. സാധാരണ നമ്മൾ പോണ സമയത്ത് ഈ ബൈക്കിൻ്റെ ബാഗ് കൂടി നമ്മുടെ ഒപ്പം ഉണ്ടാവാറുണ്ട് കേട്ടോ. ബൈക്കും കൊണ്ടാണ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തേക്കും ട്രാവൽ ചെയ്യാറ്. ഈ സമയത്ത് നമ്മൾ ട്രാവൽ ചെയ്യണത് ബൈക്കിൻ്റെ ബാഗ് ഇല്ലാണ്ടാട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ആശ്വാസം തന്നെയുണ്ട്. കാരണം അത്രയും വലിയ ബാഗ്, എനിക്കറിയില്ല നിങ്ങൾക്ക് അതെങ്ങനെ മനസ്സിലാക്കി തരാമെന്നറിയില്ല, പക്ഷെ അത് ഭയങ്കര കഠിനവും ബുദ്ധിമുട്ടേറിയതാണ് കേട്ടോ ആ ഒരു യാത്ര. പക്ഷേ ഇത് നമുക്ക് ഈ ഒരു ബാഗ് മാത്രമാണ് നമ്മൾ കൊണ്ടുപോകണുള്ളൂ കേട്ടോ. ഈ ഒരു ബാഗ് ഇതിൽ ഫുഡും ഉണ്ട്. അതുകൊണ്ട് കുറച്ച് വെയിറ്റ് കൂടുതലുണ്ട്. ഒരു പത്ത് കിലോ വെയിറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പത്ത് കിലോ അടുപ്പിച്ച് വെയിറ്റ് ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് രണ്ട് മണിക്കാണ് ട്രെയിൻ വരണത്. രണ്ട് മണിക്ക് ട്രെയിൻ. അത് ടി ടിനെ കണ്ടിട്ടൊക്കെ വേണം ഗൈസ് ടിക്കറ്റ് ഒപ്പിക്കാൻ കേട്ടോ. എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു അത്യാവശ്യമായിട്ടാണ് പോയത്. അതിൻ്റെ ഇടയിൽ കുറേ മണ്ടത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇങ്ങനൊരു ചാനലുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടാണ് ഏറ്റവും വലുത്. സോ നമുക്ക് ട്രെയിനിൽ കയറിയിട്ട് ഇനി ടി ടി ആറിനെ കാണാം കേട്ടോ. ട്രെയിൻ രണ്ട് മണിക്ക് അങ്ങോട്ടാണെന്നാണ് എൻ്റെ രണ്ടേ കാലിനാണ് ആ ചാർട്ട് നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ പ്ലാറ്റ്ഫോം ടൂവിൽ വെയിറ്റിംഗ് ഗൈസ്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറിട്ടോ. ട്രെയിനിൽ കയറി ഞാൻ ടി ടി ആറിനെ കണ്ടു. ആളെ കണ്ടപ്പോൾ ആള് പറഞ്ഞു ഈ ഒരു സ്ലീപ്പർ കോച്ചിൽ കയറാൻ കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ സ്ലീപ്പർ ഒരു തേർഡ് എ സി ആണെന്ന് തോന്നുന്നുണ്ട്, തേർഡ് എ സി ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ തേർഡ് എ സി കോച്ചിൽ കയറിക്കോന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ കയറിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കയറി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നോക്കിയത് വാഷ് ബേസിൻ, അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ട്, ഹാൻഡ് വാഷ് ഉണ്ട്. ടോയ്ലറ്റും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ടോയ്ലറ്റ് ഇത് പൂട്ടിയിരിക്കുകയാണോ? ഓക്കെ, ടോയ്ലറ്റും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ യൂറോപ്യൻ യൂറോപ്യൻ ക്ലോസറ്റ് പറയില്ലേ ആ സാധനം. പിന്നെ ഇവിടെയും വാഷ് ബേസിന് ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ കെട്ടി വെച്ചിട്ടുണ്ട്. No smoking area. ആ കാര്യം നടക്കാൻ പറ്റും തോന്നുന്നില്ല. ടിഷ്യൂ പേപ്പറും വെറ്റ് പേപ്പറും എല്ലാം എടുത്ത് പോകേണ്ടി വരും കേട്ടോ. പിന്നെ ഞാൻ നിൽക്കണു. ഇനിയിപ്പോൾ എ സി കോച്ചിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എ സി കോച്ചിൽ ചെയ്യാൻ പോണത്, യാത്ര ചെയ്യാൻ പോണത് എ സി കോച്ചിൽ. നിങ്ങൾ എ സി കോച്ചിൽ പോയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ലൈഫിൽ ആദ്യത്തെ വട്ടമാണ് എ സി കോച്ചിൽ. ഈ ഒരു ട്രിപ്പിൽ ഞാൻ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ, ഇതുവരെ ഞാൻ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഫ്ലൈറ്റും കൂടിയാണ് നമ്മൾ നമ്മൾ പോണ ലൊക്കേഷനിലേക്ക് എടുത്തിട്ട്. അപ്പോൾ ഇതാണ് എ സി കോച്ച്. തുറക്കട്ടെ. സോ നമ്മൾ എ സി കോച്ചിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബെർത്തും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ഇരുന്നോ എന്നാണ് ഞാൻ പറഞ്ഞ ആൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആൾ വന്ന് ടിക്കറ്റും ടി ടി ആർ വന്ന് ടിക്കറ്റും കാര്യങ്ങളും തന്നിട്ടൊന്നുമില്ല. പക്ഷേ ഈ കോച്ചിൽ കയറിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് വരാമെന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇതിലുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ആക്ച്വലി വഡോര എന്ന് പറഞ്ഞിട്ട് ഏതൊരു സ്ഥലത്തുണ്ട്, ഞാനത് കാട്ടിത്തരാം. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് കയറിയത്. ഷൊർണൂർ ജംഗ്ഷൻ കഴിഞ്ഞു കോഴിക്കോട് മൂന്ന് ദിവസം ഇതിൽ ഇരിക്കാനുണ്ട്, എന്നാലാണ് ഡൽഹി എത്തുള്ളൂ. ഇത് രണ്ടാമത്തെ ദിവസം പതിനൊന്നാം തീയതി സാറ്റർഡേ, അതായത് നാളെ. പുലർച്ചെ ഒന്നരയ്ക്ക് മഡ്ഗോൺ, രത്നഗിരി, പനവേൽ, വസായി റോഡോ, പൽഗാർ, സൂറത്ത്, സൂറത്ത് അത് വഡോദര, വഡോദര ജംഗ്ഷൻ. അത് നാളെ. ഇന്ന് ഞാൻ ട്രാവൽ ചെയ്യണത് പത്താം തീയതിയാണ്. പതിനൊന്നാം തീയതി ഉച്ച തിരിഞ്ഞ് അഞ്ച് മണിക്കാണ് കേട്ടോ വഡോദര എന്ന് പറഞ്ഞിട്ടുള്ള ജംഗ്ഷനിലെത്തുക. അപ്പോൾ ആ സമയം വരെ നമുക്ക് എ സി കോച്ചിൽ ഇരിക്കാം എന്നാണ് ടി ടി ആർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ടിക്കറ്റ് എന്തായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജനറൽ ടിക്കറ്റ് എടുത്തിട്ടാണ് കയറിയത് ഇങ്ങോട്ട്, ജനറൽ ടിക്കറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് സ്ലീപ്പർ ഇതിൽ തന്നെ എവിടെ നിന്നെങ്കിലും കിട്ടുമോ നോക്കണം, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ജനറലിലേക്ക് തന്നെ പോകേണ്ടി വരും കേട്ടോ. അറിയില്ല, പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു, അതുകൊണ്ട് അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സോ നമ്മൾ പോകുന്നു ഇനി നാളെ ഇതിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. ഇനിയിപ്പോൾ ടി ടി ആർ വന്നിട്ട് എന്താവും നോക്കി നോക്കട്ടെ. സംഭവം കൊള്ളാം. ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടാ, ചെറിയൊരു പ്രശ്നം പറ്റി. സംഭവം വേറെ ഒന്നല്ല, എന്നെ ടി ടി ആർ പിടിച്ച് പുറത്താക്കിയിട്ടാ എ സി കോച്ചിന്ന്. എന്നിട്ട് നോ റൂം ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ച ടി ടി ആർ അല്ല വന്നത് കേട്ടോ, ആള് കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റിയില്ല കേട്ടാ. എന്നെ അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കിയത് ഇപ്പൊ വേറൊരു ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതവിടെ വെള്ളം പോലും ഒഴിച്ചിട്ടില്ല എന്നുണ്ട് തുരപ്പന്മാര്. വെള്ളം ഇല്ല അതിൻ്റെ ഉള്ളില്, കണ്ട വെള്ളവും ഇല്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ചതി പറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോ കുഴപ്പമില്ല, ചെറിയ കേട്ടാലും പറഞ്ഞോണം. ഞാനൊരു ടി ടി ആറിന്റെ ചോദിച്ചു, ആള് ജനറൽ കമ്പാർട്ട്മെന്റ് ആണോ ഫസ്റ്റ് എ സിയിലത്തെ ടി ടി ആണോ ഏത് ടി ടി ആണെന്ന് അറിയില്ല കേട്ടോ. ആള് പറഞ്ഞു വഡോദര, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല ആ സ്ഥലം വരെ ടിക്കറ്റ് ഉണ്ട് കേറിക്കോന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ആള് ഒരു മൊരടനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാട്ടാ. എന്തായാലും ടിക്കറ്റ് ഇല്ലാണ്ട് എ സി കോച്ചിൽ യാത്ര ചെയ്യാന്ന് വിചാരിച്ചത്, അങ്ങനെ എന്തായാലും നടക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പണി പാളിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുറെ കുറെ കാര്യങ്ങൾ വേറെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാട്ടാ. കുറെ കാര്യങ്ങൾ ഇനി ചെയ്ത് തീർക്കാനുണ്ട്, കുറെ കാര്യങ്ങൾ ഇനി ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. ടി ടി ആറിന്റെ അടുത്ത് ഇനിയും കാല് പിടിക്കണം കൈ പെട്ട് പെട്ട് ഏകദേശം തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്കാണ്, ഞാൻ പറഞ്ഞില്ല, എല്ലാ കംഫർട്ട് സോണും വിട്ടിട്ടുള്ള ഒരു യാത്രയാണ്. സോ ഞാനും നിങ്ങളും മാത്രം ഗൈസ്. ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിന് സപ്പോർട്ട് ചെയ്യാട്ടാ. നോക്കട്ടെ, നോ റൂം നോ റൂം എന്നാണ് എഴുതി വെച്ചിരിക്കണേ കേട്ടോ. ഇനിയിപ്പോ വേറെ ഒരിടത്തിലേക്ക് കിട്ടാനില്ല, ജനറലിൽ കയറി പോകേണ്ടി വരും കേട്ടോ, തൃശ്ശൂർ ടു ഡൽഹി. എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. നാളെ നാളെ കൃത്യം ആറ് മണിക്ക് കേട്ടോ നമ്മളെ യൂട്യൂബ് ചാനലിൽ വരും രണ്ടാമത്തെ വീഡിയോ.